പശുവിനോ?
ആ.
ചക്കയോ?
ആ.
പശുവിന് കൊടുത്തിട്ട് മനുഷ്യർ തിന്നാൻ.
ഉണ്ടോ? ആ, അതേന്നെ, അവള് കരയുന്ന. ചക്ക പറിക്കാൻ പോവാ. ചക്ക പോവാണോ? ഉം?
ഏ?
ചക്ക പറിക്കാൻ പോവാ ചക്ക.
എന്നാ?
അവരുടെ പ്ലാവേന്നേ,
ഏ?
അവരുടെ പ്ലാവേന്ന് ചക്ക പറിക്കാൻ പോവാ.
എന്നാ?
അവരുടെ പ്ലാവേന്നേ ചക്ക പറിക്കാൻ പോവാന്ന്.
എന്നതാ? ഏ?
ചക്ക ചക്ക.
ചക്കയോ?
ആ.
ആരുടെ?
കൊണ്ടുക്കല്ലാക്കാരെ.
അവർ നമുക്കറിയാം.
ഒരു പ്ലാവ് ചക്ക പറിക്കാൻ പോവാന്നേ.
അത് അവരെടുത്തോണ്ട് പൊക്കോളേ.
ആ, അവിടെ പറിക്കണം.
നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞോ?
ആ.
ഇതെവിടെയാ കിടക്കുന്നത്?
ആ പ്ലാവ്.
അവിടെയാ?
ആ.
ഓ, അവിടം വരെയും പോകണ്ടേ?
ഓ, അത് ഇച്ചിരി പോയാൽ പോരെ, ഇവിടുന്ന് അങ്ങ് വഴിയില്ലല്ലേ.
കൊച്ചിനറിയാമോ മോനെ?
പിന്നെ.
ചക്ക എടുക്കാൻ പോയി.
ആ, കൊച്ചു ഓടാലിയായിട്ട് നിൽക്കുമല്ലേ, കണ്ടില്ലേ? ചക്ക കുത്തി പിടിക്കാനായിട്ട്.
വേണ്ട, രണ്ട് പിള്ളേർ ഒരു തള്ളേ.
ഏ, ആ, അതേതാ തള്ള?
അവരിങ്ങോട്ടായിരിക്കും.
ആ.
ആ കൊണ്ടുക്കള അവ വെച്ചിരിക്കുക.
ആ, കുണ്ടുക്കലാലിയാണോ?
കുഞ്ഞു കൊച്ചു.
കുണ്ടുക്കലാലി ആരത്?
കൊണ്ടുക്കള രാജുവിൻ്റെ
ആ. ആ.
പിന്നെ പിള്ളേരായിരിക്കും. അവൻ്റെ കെട്ടിയവളായിരിക്കും.
ആണോ?
ഞാൻ അവളെ ചെറിയ കുറച്ച് ഒത്തിരിയായി കണ്ടിട്ട്.
ആ, സെലിൻ ചേച്ചിനെ അറിഞ്ഞ്. ആ.
ഇവിടെ നിൽക്കുക.
ആ, സെലിൻ ചേച്ചിയാ കേട്ടോ.
ഓരോരുത്തരും പോകണോ ചോദിക്കുക.
ആ, മനുവിൻ്റെ കൊച്ചു. ആ.
ആ പെണ്ണ് വരാത്തോണ്ടേ ഇന്ന് വന്നില്ല. അല്ല, അമ്മ എന്ത് ചെയ്യുവനെ?
ഉരുണ്ട് പോവാണല്ലോ.
അയ്യോ, എനിക്കാണെ ആവി എടുക്കണം സെലിൻ ചേച്ചി. എൻ്റെ ദേഹമൊക്കെ എന്നെ മുറിഞ്ഞ പോലെയുണ്ട്.
ഭയങ്കര ഈടാ
അത് അവിടെ വെച്ച് മുറിച്ചാൽ മതിയായിരുന്നു. ഇത്രയും വലിയ ചക്കയല്ലേ. പിന്നെ അത് എടുക്കണ്ടായിരുന്നു, അവിടെ വെച്ച് മുറിച്ചാൽ മതിയായിരുന്നു.
ചതഞ്ഞ് ചതഞ്ഞത് തിന്നാൻ കൊള്ളും.
എന്ത് ചെയ്യുന്നത്?
എടുത്താ പൊങ്ങിയല്ല നമ്മള്.
ആ, ഇവിടെ ഇത് ഒരെണ്ണേ പിടുത്തമുള്ളൂ, ബാക്കിയൊക്കെ കുഞ്ഞുങ്ങളാ.
ആ, എല്ലാം ആ കുരുരൊക്കെ നിങ്ങൾ ഇട്ടെടുക്കുവോ?
ഇതിനകത്തിന് പോവാ.
അത്രയും കുറെ കൂടെ ചീഞ്ഞ് മാറി പോവുള്ളൂ സെലിൻ ചേച്ചി.
ഓ, ആ മറ്റേ ആ ചക്കയൊക്കെ അധികം മൂക്കണ മുമ്പേ എനിക്ക് പശുവിന് കൊടുക്കും.
ആ ഏത്തക്കുഴിക്കകത്തുണ്ടോ ചക്ക?
ഇത്ര മൂത്ത ചക്ക എടുത്തിട്ട് ഇത്ര നാളായിട്ട് പറിക്കാൻ എന്നാ?
ആ, ഉണ്ടായി വരുന്നുണ്ട്. ആ, ആരാ പറിക്കണേ? ആ.
യോമനെ ആ ചതയാത്ത ഭാഗം നോക്കി ഞാൻ കൊടുക്കും.
അതെ, പഴുക്കുവാണെങ്കിൽ അത് പഴുത്തോട്ടെ.
ചതയാത്ത ഭാഗം നോക്കി.
അത് മൂത്ത ചക്കയല്ലേ?
ഇത് വെട്ടി പൊളിക്കണമെങ്കിൽ കുറെ സമയം എടുക്കും അല്ലേ?
ഇത് ഞാൻ തന്നെ ഉള്ളതൊന്നും പറ്റിയല്ല.
എവിടെ കിടന്നാ? പൊക്കത്തിലാണ്.
ആ, പൊക്കത്തിലാണ്.
തോത്തിരിക്കല്ല നേരത്തെ.
നന്നായിട്ട് മൂത്തു അല്ലേ?
മൂത്തല്ലേ?
അതല്ല, അല്ലി വരാതെ.
പക്ഷെ അത് ആദ്യം എന്നാ നല്ല ചക്കയായിരുന്നു സെലിൻ ചേച്ചി.
അത് തന്നെ കൊതി.
അതിന് പിന്നെ അങ്ങ് ഒരു കുട്ടി അങ്ങ് പോയതാ അല്ലേ?
പക്ഷെ മൂത്തിട്ടില്ല കേട്ടോ.
മൂത്തില്ലേ?
മൂത്തു മൂത്തു നല്ല മൂത്തു. അതിനൊക്കെ പക്ഷെ കളറ് കുറവാന്ന് ഇപ്പൊ.
മൂത്തില്ലെന്ന് തോന്നുന്നു.
നേരത്തെ കളറുണ്ടായിരുന്നു.
ആ, നേരത്തെ ഒരു റോസ് കളർ വരുമായിരുന്നു അല്ലേ?
ആ നല്ല കളറായിരുന്നു.
മൂത്തോന്ന്
ആ കളറ്
ആ അതെ അതെ,
നോക്കാം, മൂത്തോന്ന്
മാറി,
ആ കളറ് മാറിപ്പോയി.
നോക്കിയേ.
കളറ് മാറി.
മൂത്ത ചക്കയാണോ നോക്കിയേ.
മൂത്ത ഞാൻ കൊണ്ട് വെച്ചിട്ട് ഓടി വരാവേ.
മൂത്താണെങ്കിൽ പഠിപ്പിക്കാം.
പട്ടിനെ പേടിയായിരിക്കും അത്.
എടുത്തോണ്ടേ.
അതെടുത്തോണ്ടോക്കോ.
ആ നിൽക്കില്ലേ പുറവശത്തെ വീട്ടിൽ
ഇത്രയും വലിയ
എടാ, ഇതിലേ കൊണ്ടുപോ, ഇതിലേ കൊണ്ടുപോ.
എന്നാ വേഗം കൊണ്ടുപോകൊള്ളാം ഞാൻ.
ആ എന്നാ പറ്റിയേ?
അപ്പനും
ഇഷ്ടമില്ല സാധനം.
ഇതാ
ചൂടാ തന്നെ. ആ മഴ പെയ്യാനാന്ന് തോന്നുന്നു.
എന്നാടാ മമ്മി വരുന്നേ? ഈ മമ്മി എന്നാ വരുന്നേ?
അമ്മ വന്നെ തിങ്കളാഴ്ച.
ആ
അമ്മ എല്ലാവരും കൂടി റോസ് കോഴി വിളിച്ചിട്ട് ഇരിക്കുവാ ഇപ്പൊ.
ആണോ?
എന്നിട്ട് ഞങ്ങളിങ്ങ് ഇറങ്ങിയത്.
ആ ഹാ
വിളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജോമോൻ്റെ കോള് വന്നെ.
വാവേ,
ആണോ? അത് ഞാനാദ്യം ഉറക്കം ചേർക്കരി.
അതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല ആരാ ഈ പറയണ പറഞ്ഞു.
ചേച്ചി ഉറങ്ങുമായിരിക്കും ഞാനാ ഓർത്തെ.
ആ, അയ്യോ, ഇവനുള്ള ഉറക്കമോ? ഇവൻ ഉറങ്ങണ നേരത്താണ് എന്തെങ്കിലും പണി തീർക്കാൻ. നിലക്കിതെല്ലാം എടുക്കട്ടെ, കൈ നിലക്കാൻ.
വാവേ, വാവേ,
അണ്ടറ ബൗ ബൗ അണ്ടറ ബൗ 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 ബൗ.
അതിനടുത്ത് ഞാനാ പേടിച്ചത്.
പക്ഷെ ഇന്നാളെ പേടിയില്ലായിരുന്നു.
വാവ എന്നാ നോക്കണേ?
ആ നാളെ
ഇപ്പൊ ആരൊക്കെ
ആരെയാ
മേടിച്ചില്ലായിരുന്നു.
വരുമ്പോഴേ ഇന്ന് കുക്കറ് അടിച്ച്
നോക്കണേ?
ആ ആണ്ടാ ആരെ നോക്കണമെന്ന് അമ്മച്ചി ചോദിക്കുന്നത്.
ഞാനിച്ചിരി ബീഫ് എടുത്ത് കറി വെച്ചേ. ഞാനിത് പുളിക്കായിരുന്നു.
ഞാൻ ചക്കൻ ചേർത്ത്
ആ
ഉപയോഗിക്കാം, പുഴുങ്ങാം, പഴുക്കും.
ആ ഇനി വേണ്ട മോനെ, സമയമില്ല. ഇനി മഴക്കാറുണ്ടതാ. ടാറ്റാ.
ടാറ്റാ.
ഒന്നും വേണ്ടെന്ന്, ഒന്നും വേണ്ടെന്ന്.
അത് അവൻ്റെ അടുത്തുണ്ട്, ഇവൻ്റെ അടുത്ത് കുഴപ്പമില്ലായിരുന്നല്ലോ. ഇവൻ അണങ്ങിയില്ലായിരുന്നു ഇവനെ കണ്ടപ്പോഴോ?
ഇതെടുക്കാൻ പറ്റത്തില്ല.
ആ ഏ
നോക്കാം, അവന് പോകാൻ കഴിയല.
ആ അവന് പോകാൻ കഴിയല. നമ്മടെ കൊടുത്തോ?
നടക്കുകയല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല,
നടക്കാറായില്ലല്ലോ,
നടക്കാറായില്ലെന്ന് തോന്നുന്നു
ഇത് വെട്ടണം.
നടക്കാറായില്ല.
കൊച്ച്.
ഏ നടക്കാറായില്ലല്ലോ.
ആ അവിടെ വെക്കണം.
പശുവേ, ചക്കയുടെ ഒച്ച കേട്ടപ്പോഴേ.
ഏ ആർക്കാ?
പശു പശു.
പശുവിനോ?
ആ ആ ഉണ്ടോ?
ചക്കയോ? പശുവിന് കൊടുത്ത് ചെയ്ത മനുഷ്യൻ തിന്നാൻ.
ആ അതെ, അവള് കരയുന്നതായിട്ടില്ല. അവർക്ക് മടല് കൊടുക്കാനായിട്ടാ.
ഏ
ചക്ക മടല്.
നടന്നില്ലേ?
ആ
അത് പിന്നെ വെട്ട് കഴിയുമ്പം കൊടുത്താൽ പോരെ.
ആ, അവളിപ്പോൾ ചക്കയുടെ ഒച്ച കേട്ടപ്പോഴേ, നമ്മൾ ചക്ക മുറിക്കണ ഒച്ച കേട്ടപ്പോഴത്തേനും അവള് ഒച്ച ഉണ്ടാക്കിയതാണ്.
എപ്പോഴും വെള്ളമുള്ള ചക്കയാ.
ആ ഉണ്ടോ? അവള് ചക്ക മടല്, ചക്ക വീണ ഒച്ച കേട്ടിട്ടാ. ചക്കയ്ക്ക് വേണ്ടിയാണ് ബഹളം ഉണ്ടാക്കണേ. എന്നാ കെട്ടിയിട്ടിരിക്കുന്നില്ലേ?
അത് പഴുപ്പിക്കാനായിട്ട് എടുത്ത് കൊണ്ട് പഠിക്കാത്ത കൊണ്ടവേ അവിടെ ഇട്ടേക്കാതെ.
അത് പഴുപ്പിക്കാനല്ല, പുഴുങ്ങാനാ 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 പുഴുങ്ങാൻ പോവാ, പുഴുങ്ങാൻ.
ഏ പുഴുങ്ങാനോ?
ആ
ഇപ്പം ആരാ പുഴുങ്ങണ?
നമ്മൾ പുഴുങ്ങണം. എലിക്കുട്ടി വന്നൊരു ഉരുക്കിയല്ലേ, ചക്ക ഉരുക്കാൻ കൂടിയല്ലേ?
ഇപ്പം ആരും പുഴുങ്ങുമെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത്
ആ അതിനാ ഇപ്പോൾ പുഴുങ്ങിയാനാ കുഴപ്പം? ഏ
അത് വെട്ടി പൊളിച്ചൊക്കെ വരുമ്പോൾ സമയം തോന്നുമോ?
ഏ നമ്മൾ പെട്ടെന്ന് ചെയ്യല്ലേ, നമ്മളിപ്പോൾ തന്നെ ചെയ്യും. അത് കിട്ടുന്നത് ശരിയായില്ലല്ലോ.
ഈ ചെറിയ പ്ലാവേലൊക്കെ ഒരു ചക്കയും കായ്ക്കണില്ല, ഒന്നുമില്ല. ഇതൊക്കെ എന്നാ പറ്റിയായിരിക്കും?
അതല്ലേ വെയിൽ കൊള്ളുന്നില്ല, അതാണ്.
വളത്തിൻ്റെ കുറവാണ്. ഏ
വെയിൽ കൊള്ളുന്നില്ല, വെയിൽ.
ഓ,
പ്ലാവ് വെയിൽ കൊണ്ടാലേ ചക്ക ഉണ്ടാവുള്ളൂ.
ഞാൻ ചക്കക്കുറി എടുത്ത് മൂടി പരിക്കാത്ത കൊണ്ടാവേ.
ആ ആ ചക്ക എടുത്തോണ്ട് പോവാ. ആ വരിക്കത്തോണ്ട് പോവാ. പുഴുങ്ങാൻ പോണ്ടേ, പുഴുങ്ങണ്ടേ ചക്ക, പുഴുങ്ങണ്ടേ ചക്ക, പുഴുങ്ങണ്ടേ, വൈകുന്നേരം തിന്നണ്ടേ?
ഏ ഏ ഓ, അത് ഇന്ന് പുഴുങ്ങണ്ട,
ആ ഇന്ന് പുഴുങ്ങില്ല, പുളിച്ചു പോവും.
രാത്രിയായി.
ഏയ് രാത്രിയൊന്നും ആയില്ല, നമ്മളൊക്കെ തിന്നും.
ഞാൻ തിന്നാൻ പോവാ,
പിന്നെ ചക്ക എല്ലാവരും തിന്നും, ചക്ക പുളിച്ചു പോകുന്നേ.
ആരും തിന്നിയ വെറുതെ കിടന്ന് ബുദ്ധിമുട്ടാണ്.
ആ ആ ഒരു സൈഡിലായിപ്പോലെ കിട്ട്.
അത് വെട്ടിപ്പൊളിച്ച് തൊലി വെച്ചെന്നാൽ നാളെ പുഴുങ്ങിയാൽ തിന്നാൻ ആൾക്കാരുണ്ടാവും.
നാളെ അല്ല, ഇന്ന് തന്നെ, ഇന്ന് തിന്നണം, അതിന് വേണ്ടിയാ.
ഈ തൈയുടെ എല്ലാം തൊലി പോയിട്ട് തൈയെല്ലാം തീരെ ഇതായി.
ആ ആ എന്നാ ചക്ക വെട്ടാൻ പോവാ കേട്ടോ.
പട്ടേൽ ആ നിൽക്കുന്ന എല്ലാം പോവാ, അതെല്ലാം ഒടിഞ്ഞു പോവുക.
ആ എന്നാ ചക്ക എടുത്തോണ്ട് പോട്ടെ.
വളക്കുറവായിരിക്കും.
അമ്മ എടുത്തതാണോന്ന്?
ഞാൻ
ഫോൺ അമ്മ എടുത്തു വെച്ചതാണോന്ന്?
എന്നാ പറഞ്ഞേ,
ഇതാര് ജീപ്പ്? ഫോൺ അമ്മ എടുത്ത് വെച്ചാണോ?
എനിക്കൊന്നും മനസ്സിലായില്ല.
ആ അപ്പോൾ ആ ചക്ക ഒരുക്കാൻ പോ, അവിടെ ചക്ക വെട്ടുന്നുണ്ട്.
അങ്ങോട്ട് വണ്ടി പോണു, ഇങ്ങോട്ട് വണ്ടി പോയിന്.
ആ ജോമോളവിടെ ചക്ക വെട്ടുന്നുണ്ട്. ജോമോളെ
ആ കപ്പിലാങ്ങ പറ്റ അവിടെ വെച്ചാൽ എന്താ ദൂരോട്ടോ, അവിടെ എല്ലാം വെള്ളം ഒഴിക്കും,
ആ അത് തിന്നാൻ കൊണ്ടാ വെച്ചാ ഉറുമ്പ് കയറാൻ തുടങ്ങി.
പുറത്തോട്ട് കാണും.
ആ ചക്ക ചക്ക ഒരുക്കാൻ പാ, ചക്ക ചക്ക
ഏ ചക്ക
ഒരുക്കാൻ പാ.
ചക്ക എന്നാ കടിക്കുക?
ചക്ക അവിടെ വെട്ടുന്നുണ്ട്.
വെട്ടാനോ? പോരാ, പോട്ടാ പോ. രാത്രി പാതിര.
രാത്രി പാതിരേ?
പിന്നെ
മണി 5:30 ആയുള്ളൂ. 5:30 അല്ല, 4:30. ബാ. അപ്പോൾ പറിച്ച് ചക്ക ജോമോള് വെട്ടി.
ജോമോള് മാത്രമല്ല, ജോമോനും കൂടെ ഇപ്പം വെട്ടും.
വെട്ടി. എലിക്കുട്ടി അവിടെ ഇങ്ങ് വരുമോ? പാതിരായ്ക്ക് ആരാ ചക്ക വെട്ടണമെന്ന് ചോദിച്ചിട്ട് പോയോ?
പോയാ ചക്ക എനിക്ക് തരാൻ പറ മര്യാദയ്ക്ക്.
ബാ,
ആ
ചക്ക എടുക്കണ്ടേ?
എന്ത്
എന്നാ പരിപാടിയേ?
ഏ എന്നാ
ഏ, ഇവിടെ ചക്ക വെട്ടുന്നു. ചക്ക ചക്ക ചക്ക
ഏ
കൊതുകാ എലിക്കുട്ടി, ഇളപ്പി കൊതുക് കൊതുക്.
ചക്ക
ചക്ക വെട്ടുന്നു.
രണ്ട് മഴ പെയ്തപ്പോ കൊതുക്
വെട്ടാനോ?
ആ,
ഇരിക്കാൻ മേല.
ഈസ്റ്റർ കഴിഞ്ഞ് ഇന്ന് ചക്കപ്പുഴുക്കാണ് നിന്നത്. ഈസ്റ്റർ കഴിഞ്ഞപ്പം
മീൻ ഇറച്ചിയൊന്നും തിന്നാൻ ഇല്ലായിരുന്നത് കൊണ്ടേ, കഴിക്കാതിരുന്നത് കൊണ്ട് ഈസ്റ്റർ ആയപ്പോഴത്തേക്ക് ഇനിയിപ്പോ ചക്കയൊക്കെ തുടങ്ങുവാ വെട്ടി തിന്നാൻ.
ചക്ക
അങ്ങോട്ടേക്ക് എത്ര പേരാണ്,
നോയമ്പായിരുന്നു അല്ലേ? അവരവിടെ കിടന്ന് പണിയിട്ടാ അതിന് നമുക്കെന്നത്.
കൊച്ചുങ്ങളും പെണ്ണുങ്ങളും പിള്ളേരും എല്ലാം.
കൊച്ചുങ്ങളും പെണ്ണുങ്ങളും
കൊച്ചുങ്ങളൊന്നും അവിടെ ഇല്ല, തള്ളച്ചിമാരെ അവിടെയുള്ളൂ.
അതൊക്കെ പഠിക്കുമോ? തൂമ്പായും
കപ്പ നടു വേണ്ട.
രണ്ടുപേരും,
കപ്പ നടുന്നല്ലേ,
ആണോ ഒരു പെണ്ണുമാണ്.
കപ്പ നടണ.
വരുവാ.
കഴിഞ്ഞിട്ട് വെട്ടി പൊളി
ആ, വെട്ടിപ്പൊളിച്ചാക്കാം.
അമ്മ ഒരുക്കി തരുവോ?
പിന്നെ
ഏ അമ്മ ഞാൻ കൊണ്ടുവരാം, അകത്തോട്ട് കൊണ്ടുവരാം.
പൊളിച്ചു അകത്തേനല്ലേ മോളെ, നാളത്തേനല്ലേ, നാളത്തേനല്ലേ?
ഇപ്പം വേണ്ട. ഇത് ഞാൻ ഇതേ നാളത്തെ ഇന്ന് വെട്ടിയിട്ടേ, ഇന്ന് ഞാൻ ഇത് വെട്ടിയെടുത്ത് അങ്ങോട്ട് കൊണ്ടുവരാം അകത്തോട്ട്.
ഏ
എന്നിട്ട് അവിടെ വെച്ച് നമുക്ക് ഒരുക്കിയെടുക്കാം.
അത് വെട്ടി തുളയെടുത്ത് വെച്ചാൽ പിന്നെ പൊളിച്ചെടുത്താൽ പോരെ.
ആ ചോള എടുത്ത് വെക്കാം. ആ ഒരെണ്ണം തിന്നാൻ വേണോ?
പിന്നെ ഇത് അപ്പടി പിന്നെ വേണ്ടായിരിക്കും.
കുറച്ച് പഴുപ്പിക്കാൻ വെച്ചേക്കാം. കുറച്ചേ പഴുപ്പിക്കാൻ വെച്ചേക്കാം.
അയ്യോ,
ചോദിക്കാൻ പറ്റത്തില്ലേ?
ഇല്ല, മരം പോലെ
ഇതൊക്കെ അമ്മ തിന്നും. അമ്മ അങ്ങനെയൊക്കെ പറയും. മരമൊക്കെ മാറിക്കാണുമല്ലോ ഇപ്പം, മഴ പെയ്തില്ലേ?
പക്ഷെ ഇതിന് ഇച്ചിരി ബലമുണ്ട് ഈ ചക്കയ്ക്ക്, ഒരു
ആ
അപ്പം അതൊക്കെ
മയമില്ല.
ആ
പക്ഷെ പുഴുങ്ങിയാൽ നല്ലതാ.
ശരി.
ഭയങ്കര പണിയാണ്.
ഏ ഏ കപ്പ ഇടുന്നത്,
അതെ, എത്ര പേരാന്ന്
അവർ കപ്പ നടുന്നേ കപ്പ.
ഒരു വീട്ടിലുള്ളവരാ.
ആ, പിന്നെ അത് വീട്ടിലുള്ളവരാ.
ഇത് പൊളിക്കണുണ്ടോ? ഇന്ന് പൊളിക്കണില്ല,
ഞാൻ അങ്ങ് കൊണ്ടുവരാം. ഇത് ഇവിടുന്നേ ഇത് വെട്ടിയെടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുവരാം.
ഇന്ന് പൊളിക്കണില്ലല്ലോ.
കൊന്ന് പൊളിക്കണം.
ഇത് വേവിക്കണ്ട,
ഇന്ന് വേവിക്കുന്നില്ല.
ഇനി തന്നെ എന്നാ വൈകിട്ട്?
ഇത് കളഞ്ഞ് വെച്ചാൽ മതിയല്ലേ?
ആ ശരിയാ, ഇച്ചിരി ഉണ്ടാക്കിയേക്കാം.
ഏ,
ഇനി ഇച്ചിരി ഉണ്ടാക്കിയേക്കാം.
വൈകുന്നേരം എന്നാ തിന്നണ്ടേ വൈകിട്ട്?
ആ ശരിയാ, വൈകുന്നേരം പട്ടിണി കിടക്കെല്ലാരും.
നോയമ്പ് കാലത്ത് എല്ലാവരും പട്ടിണി കിടക്കും. ഇപ്പോൾ നോയമ്പ് വീടിയപ്പോഴാണോ പട്ടിണി കിടക്കാൻ പോണേ? ഇത് കൊള്ളാലോ കേട്ടോ. നോയമ്പ് വീടി കഴിഞ്ഞപ്പോൾ എല്ലാവരും പട്ടിണി കിടക്കാൻ.
ഏ
നോയമ്പ് വീടി കഴിഞ്ഞപ്പോഴേ,
എന്നാ പറ്റി?
നോയമ്പ് വീടി കഴിഞ്ഞപ്പോൾ എല്ലാവരോടും പട്ടിണി കിടക്കാൻ പറയുക.
നോയമ്പ് വിടുമ്പോൾ ആ
വീട് കഴിഞ്ഞപ്പോഴേ എല്ലാവരോടും പട്ടിണി കിടക്കാൻ.
പറ്റിയോ?
പട്ടിണി
പട്ടിയല്ല,
പട്ടിണി കിടക്കാൻ.
പട്ടിയോ?
പട്ടി രണ്ടെണ്ണം ഉണ്ടാ കൂട്ടിനപ്പ അവിടെ വീടിന് ചുറ്റും.
പട്ടിക്കെന്നാ?
പട്ടിക്ക് പറ്റിയെന്നല്ല,
പട്ടി പ്രസവിക്കോ?
ഏയ്
അമ്മയുടെ ഒരു കാര്യം, എവിടെയെല്ലാം അമ്മ കൊണ്ടുപോയി അതിനെ.
ഇതെന്നതാ?
പട്ടിണി കിടക്കണ കാര്യം അമ്മ പറഞ്ഞേ.
പട്ടിണീനെ അമ്മ എതിരെല്ലാം കൊണ്ടുപോയാവോ.
പട്ടി എവിടെയാ? അവനോട് ഓരോരുത്തർ വളർത്തേണ്ടതല്ലേ അവനെ.
ആ വളർത്തുന്നത് രണ്ട് പട്ടിയുണ്ട് ഇവിടെ വീടിന് ചുറ്റും. കിഴക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും ഓരോ പട്ടികൾ ഉണ്ടോ?
എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് അവർ പണി എത്ര പേരാ പണിയുന്നുണ്ട്.
ആ അവരോട് കിടന്ന് പണിയിട്ടെന്നേ. നമുക്ക് ലോങ്ങാണ് കൂടുതൽ പിടിക്കുന്നത്.
അടുത്തുള്ള കാഴ്ച അത്ര ഇഷ്ടമില്ല.
അടുത്തുള്ള ആഴ്ച അത്ര ഇഷ്ടമില്ലല്ലേ?
ആ അടുത്തിരുന്ന് ചെയ്യുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അകലെയുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുള്ളൂ.
ഈ ചക്ക മറയത്ത് കിടന്നുകൊണ്ടാണ് അമ്മ കാണാതിരുന്നത്.
നമ്മുടെ അച്ഛനോ?
നമുക്കണ്ട നമ്മുടെ അച്ഛനായിപ്പോ.
ഏതച്ഛനാ?
അച്ഛൻ്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാനേ അച്ഛൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. എലിക്കുട്ടി എന്തിനാ അങ്ങോട്ട് നോക്കുന്നേ? അവരവിടെ പണിതോട്ടെ.
ഈ ചക്ക പുഴുങ്ങിയാലും ഒരു വകയായിരിക്കും.
ആ ആണോ?
അപ്പോൾ എനിക്കറിയത്തില്ല, ഞാൻ തിന്നിട്ടില്ല.
പിന്നെ എന്തിനാ അമ്മ പറഞ്ഞേ?
ഞാൻ തിന്നിട്ടില്ല.
ആര് പറഞ്ഞു തിന്നിട്ടില്ലെന്ന്?
ഞാൻ കിടക്കണ
തിന്നിട്ടൊക്കെ ഉണ്ട്. വളം എന്നാ ഉണ്ടാക്കി വളം എന്തിയേ?
അടയ്ക്കായാന്ന് തോന്നുന്നു.
അതുകൊണ്ട് അതിനകത്ത് കിട്ടിച്ചു.
ഞാനിനിയിപ്പോ ഇതും വെച്ചോണ്ടിരുന്ന എനിക്ക് ഇച്ചിരി പുല്ല് പറിക്കാനുണ്ടല്ലോ.
പിന്നെ കന്നാലിയൊക്കെ കൂട്ടി കയറ്റി കെട്ടിയോ?
അല്ല, കന്നാലിയല്ലേ നിൽക്കുന്നത് കണ്ടില്ലേ? കൂട്ടിലാണ് നിൽക്കുന്ന കന്നാലിയല്ലേ നോക്കി.
അവിടെ കെട്ടിച്ചാൽ പോരാ, കൂട്ടിക്കൊണ്ടാ കെട്ടണം.
ആ ആ കൂട്ടിലല്ലേ നിൽക്കുന്നത് നോക്കി, കൂട്ടിലല്ലേ നിൽക്കണേ നോക്കി.
കൂട്ടിലാ കെട്ടിയേക്കണത് എന്റെ ദൈവമേ.
വൈകിട്ട് തീറ്റയും വെള്ളവും കൊടുക്കണം.
ആ കൊടുത്തു.
അതൊക്കെ കൊടുത്തു.
വിവാന്റെ ഡ്യൂട്ടിയായിരുന്നു വൈകിട്ട്, വൈകുന്നേരം വെള്ളം കൊടുക്കുക കേട്ടോ. അവൾ നക്കിക്കൊണ്ടിരിക്കുക, മകളെ നക്കിക്കൊണ്ടിരിക്കുക അവിടെ ഉണ്ടോ?
എത്ര രൂപ കൊടുക്കണം, എത്ര രൂപ മുടക്കണം.
അവളവിടെ മകളെ നക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട്
അപ്പം ഇങ്ങനെ നോക്കുന്നുണ്ട് ചക്ക പറിച്ച് കണ്ടിട്ട്.
അവനോടെല്ലാം വാരിപ്പറിച്ചെല്ലാം മുന്നോട്ട് പറക്കിലോട്ട് കെട്ടുക.
ഏ ഏതാ?
ഇവിടെ ആ പറമ്പി പണിയണം.
ആ
30
ഏതാ?
ചക്ക
ഏത്
ചക്കയെല്ലാം കുരുവും പാടം കളഞ്ഞു വെക്കണം.
കൊതി വിടുവാണോ? ആ കളഞ്ഞു നോക്ക്. കളയണതേ, കളഞ്ഞ് പുഴുങ്ങണ്ടേ?
നാളത്തെ
നാളെ തന്നെയല്ലോ, ഇന്ന് പുഴുങ്ങണം. ഇന്ന് പുഴുങ്ങണം,
എന്നാ
ഇന്ന് പുഴുങ്ങണമെന്നേ ഇന്ന്.
ഇന്നോ?
ആ
പിന്നെ ഇന്നാരാണ്ട് പുഴുങ്ങാൻ പോകും?
പിന്നെ ഇന്ന് പുഴുങ്ങും. ആ ജീപ്പൊക്കെ അവിടെ കൊണ്ട് വെച്ചേക്കണേ.
ആരും പുഴുങ്ങാൻ പിന്നെ ആരില്ല.
എന്നാ ഞങ്ങളൊക്കെ തിന്നും.
പൊളിച്ചെടുക്കണം ഇതെല്ലാം. ഈ ചക്കയെല്ലാം പൊളിച്ചെടുക്കണേ ആരാ?
എലിക്കുട്ടി പൊളിച്ചെടുക്കും, എലിക്കുട്ടി.
കത്തി വേണ്ടേ?
കത്തി വേണോ?
പ്രാർത്ഥന ചിലപ്പോൾ വരവില്ല.
ഏ
കത്തി വേണമെന്ന്, കത്തി കത്തി വേണമെന്ന്.
ഏ കത്തിയോ?
ആ
കത്തിയൊക്കെ വേണം, അല്ലാതെ എങ്ങനെയാ പിന്നെ പൊളിക്കണം?
കേട്ടോ വിബീന, ചക്ക ഒരുക്കി താ വിബീന.
ഇല്ല, ഞാൻ പോവാ പഠിക്കാൻ, കുളിക്കാൻ പോവാ.
ആ കണ്ടോ കണ്ടോ.
കുത്തിക്കൊണ്ടിരിക്കുന്നതിന് കുഴപ്പമില്ലല്ലേ?
എടുക്കും. ഞാൻ കൊടുക്കാനോ?
അവക്ക് ചക്കയൊന്നും വേണ്ടമ്മേ. അവക്കേ ചക്കയൊന്നും വേണ്ട, അവള് തിന്നത്തില്ല.
ഇവനൊക്കെ ചക്കയൊന്നും വേണ്ടെന്ന്.
ചക്കയൊന്നും അവക്ക് വേണ്ട കേട്ടാ. അവള് ചക്കയൊന്നും തിന്നിയല്ല വിവീന.
ആരാ? ആ
അയ്യോ, എനിക്ക് വേറെ പുല്ല് പറിക്കാനൊക്കെ പോകാനുണ്ടേ. വേഗം ചെയ്തിട്ട് വെച്ചിട്ട് പോവാം. മഴ വരുന്നുണ്ട്, ഇടിയെല്ലാം കുലുങ്ങുന്നുണ്ട്, മഴക്കാറുണ്ട്.
എന്നെ എടുക്കാൻ പോ.
പുല്ല് ഇച്ചിരി പറിക്കണം, പശുവിന് കൊടുക്കണ്ടേ.
നേരം മുട്ടണ്ടായി.
നേരം വെളുത്തിട്ട് പുല്ല് പറിക്കാനോ?
പിന്നെ
അയ്യോ, നേരം വെളുത്ത് കഴിഞ്ഞ് പുല്ല് പറിക്കാൻ എനിക്ക് പറ്റത്തില്ല. വൈകുന്നേരം പുല്ല് പറിക്കണം.
ഉച്ച കഴിയുമ്പോൾ പറിക്കും. ഉച്ച കഴിയുമ്പോൾ പറിച്ചാൽ മതി. അന്നേരം പുല്ലെല്ലാം കിട്ടുകയും ചെയ്യും, പോവുകയില്ല.
ആ എല്ലാവരും ചക്കയൊക്കെ തിന്നോന്ന് ചോദിച്ചേ. അമ്മയുടെ മക്കളോട് ചോദിച്ചേ ചക്കയൊക്കെ തിന്നോന്ന്.
ആരാ?
അമ്മ ചോദിച്ചേ
അത് പിന്നെ എന്നാ തിന്നും?
ചക്കയൊക്കെ തിന്നോ, ഉണ്ടായോ?
ഇവിടെ ഇങ്ങോട്ട് ചോദിച്ചു, ഇവിടെ ചോദിച്ചേ,
അങ്ങോട്ട് നോക്കി ചോദിക്ക്, ചക്കയൊക്കെ ഉണ്ടായോ തിന്നോന്ന് ചോദിച്ചേ.
പിന്നെ അവർക്കറിയത്തില്ല.
ആ ചോദിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ. ചോദിച്ചു നോക്കിക്കേ, എന്നാ പറയൂന്നറിയാവല്ലോ.
ഇത്ര പേർക്ക് ചക്ക ഉണ്ടായി, ചക്ക കിട്ടി.
ചക്ക തിന്നോന്ന് ചോദിച്ചു. ഈ വർഷം ഇന്ന് കാണൂലല്ലോ എല്ലാരും. മെയ് മാസം ആകാറായില്ലേ, ഏപ്രിൽ തീർന്നു.
എല്ലാം പറിച്ചുണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്.
ആ ചക്കയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണോ പോയേ?
പിന്നെ വീട്ടിലോട്ട് പോയി,
അമ്മ എവിടെ പോയി? ഏത് വീട്ടില്
ഞങ്ങളുടെ എൻ്റെ വീട്ടിലോട്ട്.
ആണോ?
പിന്നെ
എന്നിട്ടാണോ ഞാനിപ്പോ ഈ കിടന്നുണ്ടാക്കണത്?
ആ ഒരു കൂട്ടം
ഏ അമ്മ ഉണ്ടാക്കി വെച്ചതുകൊണ്ടാണോ ഞാനിപ്പോ ഇവിടെ കിടന്നുണ്ടാക്കണത്?
അത് ഒരു സ്ഥലത്ത് ഉണ്ടാക്കാൻ അന്ന് ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്.
ആണോ?
ആ ഒരു സ്ഥലത്തേ ഉണ്ടാക്കി വെച്ചുള്ളൂ.
പിന്നെ
ആ പല സ്ഥലത്ത് ഉണ്ടാക്കാനുണ്ടല്ലേ?
നീനാ പറഞ്ഞേ. ആ
എല്ലാം വെക്കാൻ പറ്റും.
ഓ, അമ്മയ്ക്ക് 3 മക്കളുണ്ടല്ലോ അല്ലേ? ആ മക്കള് ആ വീട് വഴി എല്ലാം പോയി ഉണ്ടാക്കണ്ടേ അല്ലേ?
പിന്നെ അതിനൊക്കെ പോകുമല്ലോ.
വേണ്ടവരുണ്ടാക്കി തിന്നും അല്ലേ?
അവരുടെ മക്കളും പന്തോത്തുമാരും
നീ കൂടെ ചെയ്യും. ആ
എല്ലാം ലോകം മുഴുവൻ ചക്ക പൊളിച്ചു കൊടുക്കും.
കൊടുക്കാനല്ലേ എനിക്ക് നേരം.
മക്കളെയൊക്കെ വളർത്തി വലുതാക്കി വിട്ടു. ഇനിയിപ്പം അല്ലേ ഇത്രയും പ്രായം മക്കളും മക്കളുടെ മക്കളൊക്കെ ആയപ്പോൾ
ഈ ചക്കയും കൂടെ പൊളിച്ചു കൊടുക്കണം.
മര്യാദയ്ക്ക് ചക്ക ഒരുക്കി തരാൻ പറയും അവളോട്. അമ്മയൊന്ന് വഴക്ക് പറഞ്ഞേ.
അവർക്കറിയാം.
അപ്പോൾ പട്ടിക്ക് രണ്ട് തീറ്റ കൊടുക്കാൻ പോയപ്പോൾ ഒരുക്കി കഴിഞ്ഞല്ലേ?
എന്തിനാ വഴക്ക് പറയണം?
ആ, അവൾക്ക് അറിയത്തില്ലെന്ന്, അതുകൊണ്ട് വഴക്ക് പറയും.
ചക്ക ചവടി പറിച്ച് അതിൻ്റെ കുരു എടുക്കാനും അറിയാൻ മേല, പിന്നെ എന്നാ ചെയ്യാനാ?
ആ, ഇപ്പോൾ ഉള്ള പിള്ളേർക്ക്.
അമ്മ അവളോട് പറ ഒരുക്കി തരാൻ. അപ്പൊ അവള് പറയും എനിക്ക് ചക്ക വേണ്ടെന്ന്, ഞാൻ ചക്ക തിന്നുന്നില്ലെന്ന്.
അങ്ങനെ
അവള് പഠിച്ച് മടുത്തെന്നാ പറഞ്ഞേ. അതുകൊണ്ട് ഇച്ചിരി നേരം ഫോണെ കുത്തുവാന്ന്. പഠിച്ച് മടുത്ത് അതുകൊണ്ട് ഇച്ചിരി നേരം ഫോണെ കുത്തുവാന്ന്. തലയ്ക്ക് പിച്ച് പിടിച്ചെന്ന് പഠിച്ച് പഠിച്ച്.
അമ്മ പറഞ്ഞില്ല, ഈ പുസ്തകം അത്രയും വലിയ പുസ്തകമാണോ പഠിക്കണമെന്ന് അമ്മ കഴിഞ്ഞ ദിവസം അമ്മ ചോദിച്ചതാ.
ഇത്ര വലിയ പുസ്തകമാണ് പഠിക്കുന്നത്.
പഠിക്കാൻ കുറേ ഉണ്ടെന്നേ.
പഠിക്കാൻ കുറേ ഉണ്ടെന്നേ. 70% ഉണ്ട് MBBSന്റെ.
ഉം.
മനസ്സിലായോ?
ആ.
അത് മുഴുവൻ
70% MBBSന്റെ ഉണ്ട്. 30% കൂടെ ഉള്ളൂ.
പഠിച്ചെടുക്കാന്ന് പറയുമ്പോൾ കുറച്ച് പാടുണ്ട്. ജോലി എടുക്കുന്നതിലും കൂടിയ കാലം മുഴുവനും ഓർത്ത് ചിന്തിച്ച് എല്ലാം തലച്ചോറിനകത്ത് കയറണം.
തലച്ചോറിനകത്ത് കയറണമെന്ന്.
എന്നാൽ അതെ,
എന്നെങ്കിലും അത് പിന്നെ കാര്യമുള്ളൂ.
എങ്കിലേ അതുകൊണ്ട് കാര്യമുള്ളൂ. ഓർമ്മ നിന്ന് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ.
അല്ലാതെ അറ്റവും മൂലയൊന്നും ഓർത്തിട്ട് കാര്യം.
അറ്റം മൂലമൊക്കെ ഓർത്തു കഴിഞ്ഞാൽ മാർക്ക് കിട്ടിയാലല്ലേ?
മാർക്ക് ഇല്ല, ജയിക്കുകയില്ല ഒന്നും.
ജയിക്കുകയില്ല, ഒന്നുമില്ല. അറ്റം മൂലം എഴുതി വെച്ചാൽ വല്ല മാർക്കും കിട്ടുമോ?
ഈ ചക്കച്ചുള മതിയല്ലോ കുറച്ച് പോരെ?
ഉള്ളത് മുഴുവൻ പറിച്ചേക്കാം.
ഏ,
ഉള്ളത് മുഴുവൻ ഒരുക്കി എടുത്തേക്കാന്നേ.
ഒരുക്കി വെച്ചാൽ ഇതെല്ലാം കൂടെ പുഴുങ്ങി വെച്ചാൽ ചള്ളായിപ്പോയല്ലേ.
ഇല്ലെന്നേ, ഇന്ന് വൈകുന്നേരം ഇച്ചിരി തിന്നും. നാളെ രാവിലത്തേക്കും കൂടിയാ, രണ്ടു നേരത്തേക്കാ കേട്ടാ. എന്നാ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
എങ്ങനെയെങ്കിലും ചെയ്യും, അവനവൻ്റെ സൗകര്യം പോലെ.
ആ, എന്താ പുകച്ചില്? മഴ എവിടെയോ പെയ്യുന്നുണ്ട്, ഇടിയുണ്ട്, ഇങ്ങോട്ടൊന്നുമില്ല.
ഇതിനകത്ത് വെക്കാൻ പറ്റിയാൽ വേറെ പാത്രം വെക്കണം, വേറെ പാത്രം.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.